ഈ ഒരു കാര്യം ശീലമാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അങ്ങനെ ശീലമായ ഗൂഗിൾ ക്രോം ഓപ്പൺ ആക്കുന്നത് ശീലവും, അതിൻ്റെ ഉള്ളിൽ ആദ്യം തന്നെ ഡയറക്റ്റ് instagram ഇലേക്ക് പോകുന്നത് ശീലവും, instagram കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാനുള്ള ശീലം പിന്നെയും വരും. അപ്പോൾ ശീലങ്ങൾ അവിടെ ഫുള്ളായിട്ട് ബ്രേക്ക് ആവുന്നില്ല, നമുക്കൊരു നമ്മളെ ശീലങ്ങളൊരു കൺട്രോൾ നമുക്ക് കിട്ടും എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. ഇനി ഇതിലും കൺട്രോൾ കുറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? സീരിയസ് ആയിട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ നാലാമത്തെ പോയിന്റിലേക്ക് എത്തുന്നതോട് കൂടിയിട്ട് കുറച്ചും കൂടി കോൺഫിഡൻസ് കിട്ടും. അപ്പോൾ മൂന്നാമത്തെ പോയിന്റ് എന്ന് വെച്ചാൽ instagram ഉപയോഗിക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും. ആഗ്രഹം ഉണ്ടാകുമ്പോൾ ആ ആഗ്രഹത്തിൻ്റെയും instagram യൂസ് ചെയ്യുന്ന ആക്ഷൻ്റെയും ഇടയിൽ ഒരു friction, ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ടൈം ഡിലേ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ മെത്തേഡിൽ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മളെ പ്രൊഫൈലിൽ പോവുക, ഇത് സിംപ്ലി ലോഗ് ഔട്ട് ചെയ്യുക, ലോഗ് ഔട്ട് ചെയ്യുക, ലോഗ് ഔട്ട് ഹോമിലേക്ക് പോയി instagram ടൈപ്പ് ചെയ്യണം. instagram instagram ഞാൻ ടൈപ്പ് ചെയ്തു, സെർച്ച് റിസൾട്ടിൽ ക്ലിക്ക് ചെയ്തു, ഇവിടെ the login കാണിക്കും. instagram സെർച്ച് ചെയ്ത് അതിൽ തൊടുമ്പോഴേക്കും ഫീഡിലേക്കും വീഡിയോസിലേക്കും കയറിയിട്ട് ട്രാപ്പ് ആവുന്ന അവസ്ഥയല്ല, ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്യുമ്പോൾ അതൊരു എഫേർട്ടാണ്. ലോഗിൻ വിത്ത് Facebook ആയിരിക്കും, അല്ലെങ്കിൽ യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്ത് കയറേണ്ടി വരും. എങ്ങനെ കയറിയാലും കുറച്ച് friction അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് ടൈം ഡിലേ ഇതിൻ്റെ ഇടയിലേക്ക് ആഡ് ചെയ്യുമ്പോൾ ആ ഒരു ടൈം ഡിലേ കാരണം അത് എടുക്കാനുള്ള, ഓപ്പൺ ആക്കാനുള്ള അല്ലെങ്കിൽ കയറാനുള്ള ഒരു മടി ഉണ്ടാവും. ഈ സോഷ്യൽ മീഡിയ അത്രയും അഡിക്റ്റ് ആവാൻ കാരണം ഇത് വളരെ ഈസി ആയിട്ട് അതിലേക്ക് എത്തുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ ഈസിനെസ് കുറച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഇതിൻ്റെ അഡിക്ഷൻ കുറക്കാൻ പറ്റും. ഞാൻ ഇതിൽ പാസ്വേഡ് എനിക്ക് അറിയില്ല, ലോഗിൻ ഫോർഗോട്ട് പാസ്വേഡ് അടിച്ചു, ലോഗിൻ വിത്ത് Facebook, അങ്ങനെ ഒരുപാട് സ്റ്റെപ്പുകളാണ് ഈ instagram ഇലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരുപാട് സ്റ്റെപ്പുകൾ നമ്മൾ ചെയ്യണം. ഓട്ടോമാറ്റിക്കായിട്ട് ആ ഹാബിറ്റ് ബ്രേക്ക് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്താലാണ് എനിക്ക് instagram ഇലേക്ക് എത്താൻ കഴിയുക. ഈ സെയിം കാര്യം Facebook ഇലും ചെയ്യാൻ പറ്റും. ഒരു instagram ഇൻ്റെ പേജ് ലോഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് എത്ര നോക്കിയാൽ, അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ട് എടുത്തുകൊണ്ട് നമ്മൾ instagram ലോഡ് ചെയ്യുമായിരിക്കും, എന്നാലും പതുക്കെ ആ ഹാബിറ്റ് ബ്രേക്ക് ആവും എന്നുള്ളതാണ്. ഇങ്ങനെയാണ് ഞാൻ ഹാബിറ്റ് ബ്രേക്ക് ആക്കിയത്. ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും instagram ഉം Facebook ഇൻ്റെ ഉപയോഗം വളരെ കുറഞ്ഞിട്ടുണ്ടാവും.